ഓച്ചിറ നിള കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാപ്പനയിൽ ആരംഭിച്ച ഓപ്പൺ ഗാർഡൻ തീയറ്റർ ഉദ്ഘാടനം ചെയ്തു. സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സൂര്യകൃഷ്ണമൂർത്തിക്ക് പ്രഥമ നാടകബന്ധു പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു. സംവിധായകൻ ചെറുന്നിയൂർ ജയപ്രസാദിന്റെ നേതൃത്വത്തിലാണ് പുതിയ സംരംഭം.
ഓച്ചിറ നിള കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലാണ് ക്ലാപ്പന വരവിളയിൽ ഓപ്പൺ ഗാർഡൻ തീയറ്റർ ആരംഭിച്ചത്. സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തിയാണ് ഗാർഡൻ തീയറ്റർ ഉദ്ഘാടനം ചെയ്തത്.
ഷേക്സ്പിയർ തിയേറ്ററിൽ സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ ഓവനിലോ New York theatre, Broadway theatre എവിടെയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യയിൽ ഇതുപോലെയുള്ള ഒരാൾ ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൂല്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങുന്നു. നമ്മുടെയൊക്കെ ഗുരുവായ കെ ടി മുഹമ്മദ് എന്ന നാടകക്കാരൻ, ഞാൻ സാഹിത്യകാരൻ എന്ന് പറയുന്നില്ല, നാടകക്കാരൻ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന്. അദ്ദേഹം പറയുന്നത്, ഒരു സംരംഭം തുടങ്ങുന്ന ദിവസം അതിൻ്റെ ഉദ്ഘാടന വേളയിൽ പറയേണ്ടത്, നിങ്ങൾ ഇതിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക, അതിൻ്റെ ആയുസ്സിനെ പറ്റി വേവലാതിപ്പെടാതെ ആയുസ് താനേ വന്നോളും, ആയുസ്സിൽ ആരോഗ്യം മാത്രം ശ്രദ്ധിക്കുക. അത് തന്നെ ഞാനും പറയുന്നു.
പ്രഥമ നാടകബന്ധു പുരസ്കാരം സൂര്യ കൃഷ്ണമൂർത്തിക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. ആർട്ടിസ്റ്റ് സുജാതനാണ് പുരസ്കാരം സമ്മാനിച്ചത്. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, വഴി നടക്കാൻ പോലും ആരും സമ്മതിക്കാതെ എല്ലാവരും കോട്ട പോലെ മതിൽ കെട്ടി വെച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, മണ്ണിന് പൊന്നും വിലയുള്ള ഈ കാലഘട്ടത്തിൽ, ഇവിടെ ലക്ഷക്കണക്കിന് രൂപ വില കിട്ടുന്ന സ്ഥലം നാടകത്തിന് വേണ്ടി യാതൊരു ഉപാധിയുമില്ലാതെ, ഒറ്റ ഉപാധി, ലഹരി ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വരാനും പാടില്ല. ആ ഒരു ഉപാധിക്കപ്പുറത്തൊരു ഉപാധിയുമില്ലാതെ കുട്ടികളുടെ മനസ്സിലേക്ക് നാടകം ഇട്ട് കൊടുത്തുകൊണ്ട് നാടകമാണ് ലഹരി, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമായിരുന്നു എന്ന് പറഞ്ഞ പഴയ മലയാളത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടുവരാൻ, നമ്മളെയെല്ലാം നവീകരിക്കാൻ, ശുദ്ധമാക്കുവാൻ ഒരായുധമാക്കി നാടകത്തെ വീണ്ടും ചെറുന്നിയൂർ മാറ്റുമ്പോൾ ഞങ്ങളെല്ലാവരും ഹൃദയം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ സ്വീകരിക്കുകയാണ്, ഹൃദയം കൊണ്ട് ഈ പ്രസ്ഥാനം ഏറ്റെടുക്കുകയാണ്.
നാടക പോസ്റ്ററിന്റെ റിലീസും അദ്ദേഹം നിർവഹിച്ചു. സംവിധായകൻ ചെറുന്നിയൂർ ജയപ്രസാദിന്റെ നേതൃത്വത്തിലാണ് പുതിയ സംരംഭം ആരംഭിച്ചത്. ജയപ്രസാദിന്റെ പുസ്തകങ്ങളുടെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan നിർവഹിച്ചു. സംവിധായകൻ കലവൂർ രവികുമാർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മുഹമ്മദ് വെമ്പായം, ഗ്രാമപഞ്ചായത്ത് president O Minimol, P Thankamani, Manilal, Binulal, K R Valsan തുടങ്ങിയവർ പങ്കെടുത്തു.
കരളിലെ പാട്ടിന്റെ ശ്രുതിയായി വിശുദ്ധി നവനില പൂന്തിങ്കൾ പോലെ കരളിലെ പാട്ടിന്റെ.
News bureau, Ochira.